ഹലോ മച്ചന്മാർക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു അഡ്വഞ്ചർ വീഡിയോ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കൊല്ലം ജില്ലയിലെ തന്നെ ടൂറിസ്റ്റ് അട്രാക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുന്ന Muttara Maruthimala എന്ന് പറയുന്നൊരു ടൂറിസ്റ്റ് സ്പോട്ടിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം ഇതിൽ ഇവിടേക്ക് പോകാൻ നമുക്ക് ഏകദേശം രണ്ടോ മൂന്നോ വഴികളുണ്ട്. നമ്മൾ കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള വഴിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് ട്രക്കിംഗ് ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇച്ചിരി ചെറിയ അപകടം പിടിച്ചൊരു വഴിയാണ്. ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് വരാൻ വേണ്ടിയിട്ട് വേറെ വഴികളൊക്കെ ഉണ്ട്. അവിടെ കാറൊക്കെ വന്നിട്ട് സൗകര്യമായിട്ട് കയറി പോകാനുള്ള വഴികളൊക്കെ ഉണ്ട്. മലയുടെ മണ്ടയ്ക്കൊരു കാറും പോകത്തില്ല, അത് ശ്രദ്ധിക്കണം, നടന്ന് തന്നെ കയറി പോകേണ്ടി വരും. അപ്പം പിന്നെ അവിടേക്ക് പോകാനുള്ള ഗൂഗിൾ മാപ്പിൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇപ്പോൾ IPL നടക്കുന്ന സമയമില്ല. അപ്പം നിങ്ങൾ ഈ ഫാൻറ്റസി ക്രിക്കറ്റും കാര്യങ്ങളൊക്കെ കളിക്കുന്നവരാണെങ്കിൽ ഇപ്പം നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു ടെലിഗ്രാം ചാനലുണ്ട്, AZ fantasy എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടീം പ്രൊഡിക്ഷനും മറ്റേ കളിയുടെ കാര്യങ്ങളും ടീം സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതിനെപ്പറ്റി ഫാൻറ്റസി നിങ്ങൾക്ക് അറിയാലോ, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നതായിരിക്കും. ഒരു കളി തുടങ്ങുന്ന അരമണിക്കൂർ മുമ്പേ എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഗോ ആൻഡ് ചെക്ക് it. അപ്പം മച്ചാന്മാരെ, നമ്മളിപ്പം മുട്ടറമല എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഡെസ്റ്റിനേഷൻ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇവിടെ ചെറിയൊരു ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, Muttra Maruthimala eco tourism കൊല്ലം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതുവഴിയാണ് ഇപ്പോൾ കയറി പോകുന്നത്. അപ്പം നമുക്ക് നൈസിന് അങ്ങോട്ട് കയറാം. അപ്പം മച്ചാന്മാരെ, നമ്മൾ പോകാൻ പോകുന്ന വഴി കുറച്ച് അഡ്വഞ്ചറും കാര്യങ്ങളൊക്കെയാണ്. മൊത്തം പാറകളും പിന്നെ റബ്ബർ തോട്ടത്തിനടക്കമുള്ള നല്ലൊരു വൈബായിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പൊളിക്കും. ഇല്ല കൂട്ടുകാരൊക്കെ ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമൊക്കെയാണ്. അപ്പോൾ നമുക്ക് പെതുക്കെ അങ്ങോട്ട് നടക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ പോകുന്ന വഴി നല്ല അഡ്വഞ്ചറാണ്. ഇവിടെ നല്ല പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൈബ് സ്ഥലമാണ്. നല്ല കിടിലൊരു അറ്റ്മോസ്ഫിയർ, ഫുള്ള് പച്ചപ്പും കാര്യങ്ങളും മൊത്തം റബ്ബറും തോട്ടമൊക്കെയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു കോൺക്രീറ്റ് പാതയും അതോടൊപ്പം അതിനകത്ത് സ്റ്റെപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ കണക്ക് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പാറകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ അവിടെ ഇപ്പോൾ ഉണ്ട്. ഓ, കയറി കയറി കുഴഞ്ഞ് കിതയ്ക്കുന്നു. വലിയ പിടിച്ച് കുറച്ച് അഡ്വഞ്ചറൊക്കെ ആയിട്ടാണ് കയറുന്നത്. നല്ലൊരു വൈബ് സ്ഥലമൊക്കെയാണ്. ഇവിടെയൊക്കെ പാറകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് പെതുക്കെ അങ്ങോട്ട് മേലോട്ട് കയറാം.
ആരുടെ ബൈക്കായിരുന്നു അത്? കൂട്ടുകാരൻ്റെ ലെവലാ.
കുത്തനെ ഏറ്റമാണ് ഗൈസ്, മൊത്തം ഏറ്റമാണ്.
മച്ചന്മാരെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പാറകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഇഷ്ടംപോലെ. കുറച്ച് അഡ്വഞ്ചറാണ്. ഇപ്പം തന്നെ ക്ഷീണിച്ചിരിക്കുകയാണ്. കയറി കയറി എപ്പം കയറി എത്തും എന്നുള്ളൊരു പിടിയില്ല. പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വൈബാണ്.
കൈ മുറിഞ്ഞ പോണ സീനില്ല, എന്റെ കൈ നോക്കിയാ മതി.
ഫോണ്
ഗൈസ്, ഇതാ.
അതൊക്കെ ഇങ്ങ് ഇടണം, എന്തിനായില്ലേ
മച്ചന്മാരെ മറിഞ്ഞു വീണിരിക്കുകയാണ്.
അവിടെ വിളകി മറ്റവന്മാരെ.
കുറച്ച് സീനായിട്ടുണ്ട്. നൈസിന് കല്ലത്തട്ടി മറിഞ്ഞു വീണു. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് കേട്ടോ. നല്ല സൂക്ഷിച്ചൊക്കെ വേണം വരാനൊക്കെ. നമ്മളിപ്പോൾ മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മച്ചാന്മാരെ കുറച്ച് അഡ്വഞ്ചറൊക്കെയാണ്. നമ്മളിപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് മറിഞ്ഞൊക്കെ വീണിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. പനി പിടിച്ചേ കയറണം. കുറച്ച് ടാസ്ക് ആയിട്ടുള്ള പരിപാടി കേട്ടോ. നിങ്ങൾ നല്ല ഷൂസൊക്കെ ഇട്ടുകൊണ്ട് വന്നാൽ രക്ഷപ്പെടാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കമ്പേ തട്ടിയാണ് വീണത്. നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ കയറാൻ. അപ്പോൾ മച്ചാന്മാരെ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള വഴികളൊക്കെയാണ് ഇത്. ഇപ്പം നിങ്ങൾക്ക് ട്രക്കിങ്ങിനായിട്ടൊക്കെ പറ്റിയ നല്ലൊരു വഴിയൊക്കെ തന്നെയാണ് ഇതിപ്പം. മൊത്തം ഗ്രീനറിയും കാര്യങ്ങളൊക്കെയാണ്, നല്ല പാറകൾ, നല്ല വൈബുള്ള സ്ഥലങ്ങളൊക്കെയാണ്. നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഇപ്പം നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കും, നിങ്ങൾ കുറച്ച് വെള്ളങ്ങളൊക്കെ കൊണ്ട് കുടിക്കാനായിട്ട് വെള്ളം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല ഉപകാരമായിരിക്കും. കാരണം വെച്ചാൽ ഇപ്പം തന്നെ ഞങ്ങൾ ഇത്രയും കയറിയപ്പോഴത്തേക്കും നല്ല കണക്ക് ക്ഷീണിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വിയർത്ത് കുളിക്കുന്നു. ഒരു വൈകിട്ടൊരു അന്തരീക്ഷത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയ്ക്ക് വെയിലൊന്നും കാണത്തില്ല. ഇപ്പം നല്ലൊരു ആംബിയൻസ് ആണ് ഇപ്പം. എന്നാലും ചെറിയ ചൂടൊക്കെ ഉണ്ട്, അന്തരീക്ഷത്തിൻ്റെ ആയിരിക്കണം. അപ്പോൾ നമുക്ക് പെതുക്കെ അങ്ങോട്ട് കയറാം. സൂക്ഷിച്ച് കയറണം. നിങ്ങൾ വരുന്നവർ ഷൂസൊക്കെ ഇട്ടേക്കുന്നെങ്കിൽ ഇച്ചിരി നല്ലതായിരിക്കും. ഇപ്പം തന്നെ ഞങ്ങൾ നല്ല മച്ചാന്മാരെ നമ്മളിപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായിരിക്കുകയാണ്. ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കയറി വരുന്നത് നമുക്കൊരു നഷ്ടമല്ല, നമുക്കൊരു വൃത്തിയാണിത്. നല്ല അടിപൊളി ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ആംബിയൻസും നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ്. നമ്മൾ മുകളിലെത്തിയിരിക്കുകയാണ്. നല്ല വൈബ്. എൻ്റെ മോനെ കിടില. അങ്ങ് നിറയെ മലനിരകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മൊത്തം. നല്ല വൈബ് സ്ഥലമാണ്. നമുക്ക് അങ്ങ് ദൂരെ വരെ കാണാം, ഇഷ്ടംപോലെ സ്ഥലം കാണാം. ഓക്കെ, ഇഷ്ടംപോലെ നമുക്കപ്പോൾ ഇച്ചിരൂടെ മേലോട്ടൊക്കെ കയറാം. അവിടെ വലിയ പാറകളൊക്കെ ഉണ്ട്, അങ്ങോട്ടേക്ക് കയറി നോക്കാം. അവിടെയൊക്കെ പോയിട്ട് നമുക്ക് മേളിൽ നിന്നുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ കുറച്ച് കാണിച്ചു തരാം. അപ്പം നല്ല അടിപൊളി ആംബിയൻസ് ഒക്കെയാണ്. അപ്പം നമ്മുടെ മെയിൻ വ്യൂ പോയിന്റ് എന്ന് പറയുന്ന പാറയുടെ മണ്ടയ്ക്കാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ കുറച്ച് വിഷ്വലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ അങ്ങോട്ട് പോയി നടക്കാം.
I'm walking alone, the streets are empty. The only thing I can see is my own silhouette. I'm getting stronger, step by step. The clock is ticking, but there's no time for regrets. I've been flying from town to town, from London to
അപ്പോൾ മച്ചന്മാരെ, ഇവിടെ നമുക്ക് അടിപൊളി വിഷ്വലൊക്കെ കാര്യങ്ങളാണ് കാണുന്നത്. നല്ല അടിപൊളി വ്യൂ പോയിൻ്റൊക്കെയാണ്. അവിടെ ചെറിയൊരു റൂം മാതിരി ഉണ്ട്. അവിടെ പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോവിഡ് ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, പോലീസുകാരൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് സേഫ്റ്റി മെസ്സേജായിട്ട് ഇവിടെ കുറച്ച് ഗ്രില്ലുകളും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. നമ്മൾ പാറയുടെ മുകളിൽ നിന്ന് താഴെ വീഴാതിരിക്കാനായിട്ട് കുറച്ച് ഗ്രില്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ ഇരിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്, വരുന്നവർക്ക് ഇരിക്കാനും കാര്യങ്ങളൊക്കെ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് അടിപൊളി വ്യൂ ആണ് ഇവിടെയൊക്കെ, നല്ല സെറ്റപ്പ് വ്യൂ ആണ്. അതുപോലെ തന്നെ അവിടെ എല്ലാ മിക്കുള്ളിടത്തും നമ്മളിവിടെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ല വ്യൂ പോയിൻ്റാണ്. അങ്ങ് ദൂരമുള്ള മലനിരകളൊക്കെ നമുക്ക് കാണാം. അടിപൊളി വ്യൂ ആണ്. നമുക്ക് പെതുക്കെ അങ്ങോട്ട് നടക്കാം. നമുക്ക് മേളിൽ ഇവിടെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മേളിൽ പോയിട്ട് നമുക്ക് നിൽക്കാം. ഇവിടെ ഒരു ചെറിയ സോളാർ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പെതുക്കെ അങ്ങോട്ട് നടന്നു വരുന്നവർക്ക് നല്ല കണക്ക് സൂക്ഷിക്കണം കേട്ടോ. നല്ല അഡ്വഞ്ചറായിട്ടുള്ള കുറച്ച് വഴികളൊക്കെയാണ്. നല്ല കണക്ക് ക്ഷീണിക്കുകയും ചെയ്യുന്നുണ്ട്. വെള്ളങ്ങളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ വെള്ളങ്ങളൊക്കെ കൊണ്ടുവരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുപ്പികളൊന്നും വലിച്ചെറിയില്ല. ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മാലിന്യങ്ങളൊക്കെ നമ്മുടെ കണ്ട്, കുറേ വെള്ളത്തിൻ്റെ കുപ്പികളും കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ട് നമ്മൾ നമ്മുടെ ഓരോരോ ടൂറിസം സെൻറ്ററുകൾ സംരക്ഷിക്കണം നമ്മുടെ ചുമതലകളാണ്. ഇവിടെ തന്നെയാണ് ഇഷ്ടം പോലെ കുപ്പികളാണ് കാണുന്നത്. ഇവിടെ നമ്മുടെ ഭൂമിയെ നശിപ്പിക്കുകയാണ് ഓരോരുത്തർ. നമ്മൾ തന്നെയാണ് നശിപ്പിക്കുന്നത്. നമ്മൾ തന്നെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കൊള്ളാം. കണ്ടോ, നിങ്ങൾ കണ്ടോ എന്തുമാത്രം കുപ്പികളാണ് അവിടെ കിടക്കുന്നത് കണ്ടോ? ഇഷ്ടം പോലെ ഒരു 100ഓളം കുപ്പികൾ. ഇപ്പോൾ കയറി വന്ന വഴിക്ക് തന്നെ നമ്മൾ ഇഷ്ടം പോലെ കുപ്പികളും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മുടെ പ്രകൃതിയെ നമ്മൾ തന്നെയാണ് നശിപ്പിക്കുന്നത്. മൊത്തം ഇത് കണക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വാരി എറിഞ്ഞ് നിങ്ങൾ കുടിക്കാൻ കൊണ്ടുവരുന്ന കുപ്പി നിങ്ങൾ തിരിച്ച് വീട്ടിൽ തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കുമല്ലോ. അപ്പം നിങ്ങൾ വെള്ളമൊക്കെ കുടിക്കാൻ കൊണ്ടുവരികയാണെങ്കിൽ അത്രയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്, നമ്മുടെ ഭാവിക്കും നല്ലതാണ്. അപ്പം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ ഈ സ്റ്റെപ്പ് കയറി മേലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ സ്റ്റെപ്പ് കയറി കയറി വരുവാണ്. ഇവിടെ എല്ലാം ഗ്രില്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം നല്ലൊരു കാറ്റുണ്ട് കേട്ടോ. നല്ല അടിപൊളി കാറ്റാണ് ഇവിടെ നിന്ന്. അതോടൊപ്പം നോക്കെ മലനിരകളും മലകളും പാറകളൊക്കെയാണ് ഇവിടെ എല്ലാം. സോ ഗ്രില്ലുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ സോളാർ ലൈറ്റ്, ടവറുകൾ കാര്യങ്ങൾ, നല്ല അടിപൊളി മലനിരകളൊക്കെയാണ്. നിങ്ങൾക്ക് എത്ര ക്ലിയറായിട്ട് കിട്ടുന്ന അറിയത്തില്ല, മൊബൈൽ ക്യാമറ ആയതുകൊണ്ട് അത്ര ക്ലിയർ അല്ല. അങ്ങ് ദൂരെ വരെയുള്ള മലകളൊക്കെ നമുക്ക് കാണാം. ചിലയിടത്തൊക്കെ മലകളൊക്കെ ഇടിച്ച് കളയുന്നുണ്ട്. അവിടെ ഇടിച്ച് വീട് വയ്ക്കാനൊക്കെ ആയിരിക്കും വീട് മലകളൊക്കെ നശിപ്പിക്കുകയാണ് ഓരോരുത്തർ. അവിടെ ഒരു ചെറിയ വയൽത്തോട്ടവും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ കയറിയപ്പോൾ നല്ല കാറ്റുണ്ട്. താഴെ നിന്ന് ഇതുവരെയും കാറ്റിട്ടില്ലായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് കയറിയപ്പോൾ കാറ്റുകൾ കാര്യമുണ്ട്. നമ്മുടെ ഫ്രണ്ട്സ് അവിടെ ഇപ്പോൾ ഉണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ മേലോട്ട് കയറി വരുവാണ്. നമുക്ക് അപ്പുറത്തും പാറയുണ്ട്, അവിടെയൊക്കെ നമുക്ക് പോവാം. ഇവിടെ നിന്നുള്ളൊരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇവിടെ മനോഹരമായൊരു താഴ്ചയാണ്. ഇറങ്ങാനും കയറാനും പറ്റുമെന്നും അറിയത്തില്ല. നല്ല ഒരു സ്ഥലമാണ് താഴെ, നല്ലൊരു വൈബ് സ്ഥലമാണ്. നമ്മൾ ഒരുപാട് ഇങ്ങ് താഴെ എത്തിയിട്ടുണ്ട്. നമ്മളിങ്ങ് ഇറങ്ങി ഇറങ്ങി താഴെ വന്നിട്ടുണ്ട്. നമുക്കിനി അങ്ങോട്ടും അങ്ങോട്ട് പോകാനൊക്കെ പറ്റും. അങ്ങോട്ട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ പോവാം. നമ്മളങ്ങോട്ടൊന്നും പോകുന്നില്ല. നമ്മളിങ്ങനെ ഇവിടെയൊക്കെ കണ്ട് കിടക്കുവാണ്. ഇവിടെ നല്ല താഴ്ചയുണ്ട് കേട്ടോ. നല്ല നിങ്ങൾ വീഡിയോയ്ക്കകത്ത് കാണുന്ന കേട്ടോ, നല്ല താഴ്ചയുണ്ട്. നല്ല കുത്തനെ കിടക്കുവാണ്. സൂക്ഷിച്ചൊക്കെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി പോകുമ്പോൾ ആരും മറിഞ്ഞു വീഴാതൊക്കെ നോക്കണം. നല്ല താഴ്ചയാണ്, നല്ല വൈബ്, നല്ല പച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ താഴെ വെള്ളമൊക്കെ ഉണ്ട്, വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പച്ചപ്പാണ്. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ഇവിടെ ഗ്രില്ലിട്ട് മറച്ച് വെച്ചതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനുള്ള കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഇവിടം വരെ പോവാം. ഇവിടൊക്കെ നല്ല വിഷ്വലാണ്, ഇവിടൊക്കെ നല്ല വിഷ്വലാണ് കണ്ടോ. നല്ല അടിപൊളി പാറയും പാറക്കുളവും കാര്യങ്ങളൊക്കെയാണ്. അവിടെ കാറൊക്കെ വരുന്നുണ്ട്. നമുക്ക് കാറിലൊക്കെ വരുന്നവർക്ക് വരാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ കാറൊക്കെ നിർത്തിയിട്ടിട്ട് വരാം. ഇത് വേറെ ഏതോ വഴിയാണ്, ആ വഴി നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഇതിപ്പോൾ ഒരു വൈബ് സ്ഥലം. പക്ഷെ നമ്മൾ നൈസിന് മുമ്പോട്ട് നടന്നു നോക്കുവാണ്. ഇവിടെ ഗ്രില്ലും കാര്യങ്ങളൊന്നുമില്ല. ആരും വന്നിട്ട് ഇങ്ങോട്ടൊന്നും വരാൻ ശ്രമിക്കരുത്. വന്ന് വീണ് കഴിഞ്ഞാൽ നല്ല കണക്ക് പരിക്ക് പറ്റും, മരണം വരെ സംഭവിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു വ്യൂ ആണ്. നല്ല അടിപൊളി പാറ, ഉരുളൻ പാറകളൊക്കെ ഉണ്ട്. സൂക്ഷിച്ചൊക്കെ നിൽക്കണം ഇവിടെ. ഇവിടെ ഇപ്പോൾ സന്ധ്യയായപ്പം കുറേ ഫാമിലീസ് വരുന്നുണ്ട് കേട്ടോ, ടൂറിസ്റ്റായിട്ട് കാണാനൊക്കെ നല്ല ഫാമിലീസ് വരുന്നുണ്ട്. ഒരുപാട് ഫാമിലിക്കാർ വരുന്നുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ ഞങ്ങൾ 2-3 പേരെ ഉള്ളായിരുന്നു. ഇപ്പം കുറച്ച് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം വൈകിട്ടാന്ന് തോന്നുന്നു ഇവിടുത്തെ ടൂറിസ്റ്റ് അട്രാക്ഷനൊക്കെ. രാവിലെ വന്നു കഴിഞ്ഞ് സൺറൈസും കാര്യങ്ങളൊക്കെ കാണാം. അതോടൊപ്പം നല്ല മഞ്ഞും കോടയൊക്കെ ആയിരിക്കും ഇവിടെയൊക്കെ എന്ന് വിശ്വസിക്കുന്നു, അറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് അവിടുന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പം ഇവിടെ അതിമനോഹരമായ സ്ഥലമാണ്. അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. അങ്ങ് കാണുന്നുണ്ടോ, ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ പോകാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളങ്ങോട്ടൊന്നും പോകുന്നില്ല. അപ്പം നമ്മളൊക്കെ സമയമില്ല, നമുക്ക് തിരിച്ച് പോകണം. സന്ധ്യ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട്. നല്ല താഴ്ചയുണ്ട് കേട്ടോ. വീണ് കഴിഞ്ഞാൽ ഒരു രക്ഷയും കാണത്തില്ല. നല്ല വൈബ് സ്ഥലമാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഞാൻ ആദ്യമേ ഇടയ്ക്ക് വെച്ച് പറഞ്ഞായിരുന്നു, ഇവിടെ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ വരുന്നവർ വെള്ളം കുടിക്കാൻ കൊണ്ടിരുന്ന കുപ്പികളെല്ലാം ഇവിടെ അങ്ങ് നിക്ഷേപിച്ചിട്ട് പോവാണ്. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മൾ പ്രകൃതി സംരക്ഷിക്കാനും ഉള്ള കാര്യങ്ങളൊക്കെ പറ്റും. നല്ല അടിപൊളി വ്യൂസാണ്. നിങ്ങളതൊക്കെ ശ്രദ്ധിക്കണം. വരുന്നൊരു കുപ്പികളും കഴിക്കാൻ കൊണ്ടുവരുന്ന ആഹാരത്തിൻ്റെ മറ്റേ പ്ലാസ്റ്റിക് കവറുകളും കാര്യങ്ങളും ഒന്നും ഇവിടെ നിക്ഷേപിക്കാതെ നോക്കണം. നല്ല വൈബ് സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ല, ഇവിടെ തന്നെ ഉണ്ട് ഇവിടെ കുപ്പി കിടക്കണം, ഇവിടെ കുപ്പി കിടക്കണം. ഇതൊക്കെ സംരക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ നല്ലത്. നമ്മുടെ വരും തലമുറയ്ക്കും കാണാൻ അടിപൊളിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിരിക്കും. ഞങ്ങൾ തിരിച്ച് നടക്കുവാണ്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ നിൽക്കുക. ഇതിപ്പം കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആൾക്കാരൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ പോകുന്നുണ്ടോ. ഇപ്പം ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഓരോരോ ഫാമിലിക്കാർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. വൈകിട്ട് ഫാമിലീസൊക്കെ ആയിട്ട് വരാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ്. വരുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മോസ്റ്റ് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഫാമിലിയായിട്ടൊന്ന് കുറച്ച് നേരം കാറ്റ് കൊള്ളാനോ വിശ്രമിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇപ്പം ഞങ്ങൾ കുറച്ച് അഡ്വഞ്ചറായിട്ടുള്ളൊരു വഴി കൂടെ കയറി വന്നേ. വേറെ വഴിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കയറി വരാനൊക്കെ. അപ്പുറത്തോട്ടൊക്കെ വേറെ വഴികളൊക്കെ ഉണ്ട്. നിങ്ങൾ അതുവഴിയൊക്കെ വരുവാണെങ്കിൽ ഇത്രയും കഷ്ടപ്പാടൊന്നുമില്ല. ഇപ്പം തന്നെ നടന്ന് നടന്ന് കുഴഞ്ഞ് അണയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോവാ, പക്ഷേ ക്ഷീണിച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഇപ്പം ദാഹിച്ചു തുടങ്ങി. താഴെപ്പോട്ട് എന്തെങ്കിലും വെള്ളം കുടിക്കണം.
I'm walking alone, the streets are empty. The only thing I can see is my own silhouette. I'm getting stronger, step by step. The clock is ticking, but there's no time for regrets. I've been flying from town to town, from London to Taiwan. I've been all around the globe trying to protect your soul. We are heroes tonight. We will.
ഇപ്പം മച്ചന്മാരെ, ഇപ്പം വൈകിട്ടാണ് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു വൈബൊക്കെ കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മുടെ മച്ചന്മാരൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും LIKE ചെയ്യുക, SHARE ചെയ്യുക, SUBSCRIBE ചെയ്യുക. പിന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പം ഇനി അടുത്തൊരു ട്രാവൽ വീഡിയോയോ അല്ലെങ്കിൽ ഒരു വ്ളോഗോ ആയിട്ട് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അപ്പം ശരി, ഞങ്ങൾ പെതുക്കെ അങ്ങോട്ട് താഴോട്ട് നടക്കുവാണ്. നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകിട്ട് ഫാമിലിയായിട്ടൊക്കെ വരാൻ നല്ല കാറ്റ് കൊള്ളാൻ പറ്റിയൊരു സ്ഥലമാണ്.